മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പേരാമ്പ്ര ഷോറൂമിൽ ബ്രൈഡൽ ജ്വല്ലറി ഷോയ്ക്ക് തുടക്കമായി. ഏപ്രിൽ 23 മുതൽ 27 വരെ നീണ്ടു നിൽക്കുന്ന ബ്രൈഡൽ ഫെസ്റ്റിൽ കല്യാണ പാർട്ടികൾക്കായി കേരളം, ബോംബെ, കൊൽക്കത്ത, സിംഗപ്പൂർ എന്നിവിടങ്ങളിലെ സ്പെഷ്യൽ കളക്ഷൻസും കൂടാതെ മലബാർ ഗോൾഡ് സബ് ബ്രാൻഡ്സായ എറ അൺകട്ട് ഡയമണ്ട്സ്, പ്രീസിയ ജെംസ്റ്റോൺ, എത്നിക്സ്, സ്റ്റാർലെറ്റ്, സോൾ എന്നിവയുടെ സ്പെഷ്യൽ കളക്ഷൻസും ഇവിടെ ഒരുങ്ങിയിട്ടുണ്ട്. നിങ്ങളുടെ അഭിരുചിക്കിണങ്ങിയ മറ്റെവിടെയും ലഭിക്കാത്ത പുതുപുത്തൻ മോഡലിലുള്ള ആഭരണങ്ങൾ കാണാനും വാങ്ങാനും അവസരം. ബ്രൈഡൽ ഷോയുടെ ഉദ്ഘാടന ചടങ്ങിൽ നവവധുക്കളായ റിസ്വാന, അർച്ചന, സ്വാതി, കൗലത്ത് ഫർമിദ, ഫാത്തിമ ജസ്രിൻ ബ്രൈഡൽ സെറ്റ് അൺവീൽ ചെയ്തു. കൂടാതെ മലബാർ ഗോൾഡിന്റെ പുതിയ പ്രൊഡക്ട്സായ തൻവിക കളക്ഷന്റെ ലോഞ്ചിങ്ങും ചടങ്ങിൽ വെച്ച് നടന്നു. മലബാർ ഗോൾഡ് സോണൽ ഹെഡ് ജാസർ തണ്ടോറ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംവിധായകനും തിരക്കഥാകൃത്തും ഫിലിം ക്രിറ്റിക്സ് അവാർഡ് ജേതാവുമായ ജിന്റോ തോമസ്, ചെറുവണ്ണൂർ ഗ്രാമപഞ്ചായത്ത് standing committee chairperson P Monisha, grand house Centenario managing director Veeramani, Perambra saint Francis school English വിഭാഗം അധ്യാപിക സിന്ധു പേരാമ്പ്ര, പേരാമ്പ്രയിലെ രാഷ്ട്രീയ, സാമൂഹ്യ, വ്യാവസായിക രംഗത്തെ പ്രശസ്തരായ വി എൻ മൊയ്തു, പി സി മൊയ്തു, മൂസ നടുക്കണ്ടി, കുഞ്ഞബ്ദുള്ള നടുക്കണ്ടി, മലബാർ ഗോൾഡ് തലശ്ശേരി സ്റ്റോർ ഹെഡ് ഷമീർ അത്തോളി തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. മലബാർ ഗോൾഡ് പേരാമ്പ്ര ഷോറൂം ഹെഡ് കെ കെ റനീഷ് സ്വാഗതം പറഞ്ഞ ചടങ്ങിന് അലി നന്ദിയും പറഞ്ഞു. തീർത്ഥ K M, Truevision business news.
കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഏപ്രിൽ 23 മുതൽ 27 വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പേരാമ്പ്ര ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ, ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.